ഭീഷണിപ്പെടുത്തിയെന്ന കേസിൽ റിമാൻഡിൽ കഴിയുന്ന Rahul Easwar അവസാനം ജയിലിലെ നിരാഹാരം അവസാനിപ്പിച്ചു. രാഹുൽ ഈശ്വറിനെ മെഡിക്കൽ കോളേജ് ആശുപത്രി സെല്ലിലേക്ക് മാറ്റി. ജിബിൻ ജെ ബി വിവരങ്ങളുമായുണ്ട്. ജിബിൻ, രാഹുലിന്റെ വാക്കുകൾ പ്രവൃത്തികളൊക്കെ തന്നെയാണ് ഒരുപക്ഷെ ഈ ജാമ്യം കിട്ടുന്നത് നീട്ടിക്കൊണ്ടു പോകുന്നതെന്ന് പോലും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ അന്ന് മാധ്യമങ്ങളോടാണ് പറഞ്ഞത്, ഞാനിതാ നിരാഹാര സമരം നടത്തുന്നു, പുരുഷന്മാർക്കുള്ള സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിരാഹാര സമരത്തിലേക്ക് കടന്ന അവസാനം.
നമസ്കാരം. അങ്ങനെ അവസാനം നിരാഹാരവും അവസാനിപ്പിക്കേണ്ടി വന്നു. കാരണം നിരാഹാരം കിടന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. കാര്യമുള്ള കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ റിയാക്ട് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ നമ്മുടെ സൗണ്ട് ഉയർത്തേണ്ടത്. ഈ ഒരു വിഷയത്തിൽ Rahul Easwar എന്ന് പറയുന്ന അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവുമുള്ള മീഡിയ അറ്റൻഷനുള്ള ഒരു വ്യക്തി ഈ രീതിയിൽ ഇടപെട്ടത് ശരിയായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്താൻ വേണ്ടി ഒരു കമ്മീഷൻ ആവശ്യമാണ്. കാരണം നിരപരാധികളായിട്ടുള്ള ഒരുപാട് പുരുഷന്മാർ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. അനാവശ്യമായിട്ട് അവരുടെ മണ്ടയ്ക്ക് പഴി ചാരുന്ന ഒരുപാട് സിറ്റുവേഷനുകൾ നമുക്കറിയാം. നിരപരാധികൾ, അപരാധികളല്ല, നിരപരാധികളായിട്ടുള്ള തീർത്തും ജെനുവിനായിട്ടുള്ള 100% നിരപരാധികളായിട്ടുള്ള ഒരുപാട് പുരുഷന്മാർ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. അത്തരം അവസരങ്ങളിൽ അവർക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്താൻ വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ ആവശ്യമാണ്, അത് സത്യമാണ്. എന്നാൽ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കരുത് ഇത്തരം കമ്മീഷനുകളും അത്തരം കമ്മീഷനുകളെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാരും ശബ്ദമുയർത്താൻ വേണ്ടിയിട്ട്. ഇവിടെ തികച്ചും അനാവശ്യമായിട്ടാണ് Rahul Easwar ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്. കുറച്ച് മീഡിയ അറ്റൻഷൻ ഉണ്ടാക്കിയെടുത്തു എന്നല്ലാതെ കാണിച്ചത് പൂർണ്ണമായിട്ടും വിവരക്കേടാണ്, അസംബന്ധമാണ് കാണിച്ചത്. അങ്ങനെ എല്ലാവരും പറയത്തുള്ളൂ, എന്തിന്റെ കേടായിരുന്നു എന്നേ പറയത്തുള്ളൂ. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പൊളിറ്റീഷ്യന് വേണ്ടിയിട്ടാണ് Rahul Easwar ശബ്ദമുയർത്തിയത്. എന്നാൽ ഈ പൊളിറ്റീഷ്യൻ നിരപരാധിയാണോ? ഒരിക്കലുമല്ല. ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു കേസിൽ ചിലപ്പം അയാളെ പ്രതി ചേർക്കുന്നത്, അയാളെ മാത്രമായിട്ട് പ്രതി ചേർക്കുന്നത് എന്തിനാണെന്ന് നമുക്ക് ചോദിക്കാം. കാരണം അയാളുടെ ഇൻവോൾവ്മെന്റിന്റെ അതേ ഇൻവോൾവ്മെന്റ് തന്നെ ഇരയാക്കപ്പെട്ട സ്ത്രീയും ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം രണ്ട് കൈയും കൂട്ടിയടിച്ചിട്ടാണ് ആ സൗണ്ട് ഉണ്ടായത് ആണല്ലോ. ആ പ്രശ്നം ഉണ്ടായത് രണ്ടുപേരുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് കൊണ്ടാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പൊളിറ്റീഷ്യൻ നിരപരാധിയാണോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. സ്വന്തം രാഷ്ട്രീയ പ്രതിച്ഛായയെ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. സ്വന്തം രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ചെയ്തിട്ടാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആണല്ലോ. ഒരു തെറ്റും ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഇത്തരം ഒരു നാണക്കേട് അയാൾ അനുഭവിക്കേണ്ടി വരത്തില്ലായിരുന്നു. കോഴിത്തരം കാണിച്ച് കാണുന്ന പെൺപിള്ളാരുടെ എല്ലാം പുറകെ നടന്ന് അവർക്കൊക്കെ മെസ്സേജ് വായിച്ച്, അതായത് അയാളൊരു രാഷ്ട്രീയക്കാരനാണ്. ഒരു രാഷ്ട്രീയക്കാരനാകുമ്പോൾ അയാളുടെ നേരെ പല രീതിയിലുള്ള കാര്യങ്ങളും വരും. അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. അങ്ങനെ പ്രവർത്തിക്കാതെ ഒരു കുത്തഴിഞ്ഞ ജീവിത രീതി മുന്നോട്ട് കൊണ്ടുപോയ ഒരു വ്യക്തി നിരപരാധിയല്ല, അയാൾക്ക് ഇന്നസെൻസ് ഇല്ല. അപ്പൊ അത്തരം ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തിനാണ് സൗണ്ട് ഉയർത്തുന്നത്?
വെറും അനാവശ്യമായിട്ടുള്ള കേസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ കേസ് ഇത്രയധികം കൊട്ടിഘോഷിക്കേണ്ട കാര്യവും ഇല്ല. നോർമലായിട്ടുള്ള ഒരു പൊളിറ്റീഷ്യന്റെ ഒരു കേസ് എന്ന രീതിയിൽ മാത്രമേ ഇതിനൊരു ആ ഒരു പ്രാധാന്യം മാത്രമേ ഇതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അനാവശ്യ പ്രാധാന്യം മീഡിയാസ് കൊടുത്തു. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ശബ്ദം ഉയർത്തണമെന്നുണ്ടായിരുന്നുണ്ടെങ്കിൽ അയാളൊരു ഇന്നസെന്റ് ആയിട്ടുള്ള 100% ഇന്നസെന്റ് ആയിട്ടുള്ളൊരു വ്യക്തി ആയിരിക്കണമായിരുന്നു. അതുമല്ല. അപ്പോൾ ശരിക്കും ഒരു പ്രാധാന്യവും കൊടുക്കാതെ വിട്ടുകളയേണ്ട ഒരു വൃത്തികെട്ട ഒരു കേസ് എന്ന രീതിയിൽ മാത്രം ഇതിനെ കണ്ടാൽ മതിയായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഈ വിവരക്കേട് കാണിച്ച് ഈ ജയിലിൽ പോയി കിടക്കേണ്ട വല്ല ആവശ്യവും ഉണ്ടായിരുന്നു? നമ്മൾ പ്രതികരിക്കുമ്പോൾ പ്രതികരിക്കേണ്ട രീതിയിലായിരിക്കണം പ്രതികരിക്കേണ്ടത്. നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്, ആ നിയമത്തിനനുസരിച്ചിട്ടുള്ള പ്രതികരണമായിരിക്കണം നമ്മൾ നടത്തേണ്ടത്. അപ്പോൾ 100% ഇന്നസെന്റ് ആണ് എന്ന് തോന്നുന്ന വ്യക്തികൾക്ക് വേണ്ടി നമുക്ക് ശബ്ദമുയർത്താം. എന്നാൽ തെറ്റ് ചെയ്ത ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ശബ്ദമുയർത്തിയിട്ട് അതിനകത്ത് കടന്ന് ഇത്രയൊക്കെ ആറ്റിറ്റ്യൂഡ് കാണിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? കുറച്ചു നാൾ മുമ്പ് സവാദ് എന്ന് പറയുന്നൊരു വ്യക്തിയുടെ കേസിൽ നമ്മൾ കണ്ടതാണ്. ബസ്സിൽ കയറി പെമ്പിള്ളാരെ ശല്യം ചെയ്തവനെ മാലയിട്ട് സ്വീകരിച്ചു. പിന്നെ അവൻ അതേ പ്രവൃത്തി ചെയ്തപ്പോൾ ആരാണ് ശരിക്കും നാണം കെട്ടത്? ഈ പുരുഷ കമ്മീഷനിലുള്ള ആൾക്കാരാണ് നാണം കെട്ടത്. അപ്പോൾ പുരുഷ കമ്മീഷനൊക്കെ നല്ല കാര്യമാണ്, പക്ഷേ ജെനുവിനായിട്ട് ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടായിരിക്കണം ശബ്ദമുയർത്തേണ്ടത്.